ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 98 ശ്ലോകം 3,4. പീതാംബരം കരവിരാജിത ശംഖചക്രകമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 3. നോ തിര്യഞ്ചന്നമർത്യം നജസുരമസുരം ന സ്ത്രീയം നോ പുമാംസം ന ദ്രവ്യം കർമ്മജാതിം ഗുണമപി സദസംഭാവിതേ രൂപമാഹുഃ. ശിഷ്ടം യൻ സ്യാം നിഷേധേ സതി നിഗമസദൈ ലക്ഷണാവൃത്തിദത്തം കൃത്രേണാവേദ്യമാനം പരമം സുഖമയം ഭാതി തസ്മൈ നമസ്തേ. ശ്ലോകം അന്വയം അർത്ഥം. തേ അങ്ങയുടെ രൂപം സ്വരൂപം ന തിര്യഞ്ചം പശു പക്ഷി മൃഗാദികളായ തിര്യക്കുകളുടേതല്ല, ന മർത്യം മനുഷ്യനായിട്ടല്ല, ന ച സുരം ദേവനായിട്ടല്ല, ന അസുരം അസുരനായിട്ടല്ല, ന ശ്രീയം സ്ത്രീയായിട്ടല്ല, ന പുമാംസം പുരുഷനായിട്ടല്ല, ദ്രവ്യം ദ്രവ്യങ്ങളും കർമ്മം കർമ്മേന്ദ്രിയങ്ങളും ജാതി ജാതികളും ഗണമവി ഗണങ്ങളും സത്വ സത്തോ അസത്വാഭി അസത്തോ ആയിട്ടുള്ളതും ന ആഹു അല്ലെന്നു പറയുന്നു. നിഷേധേ സതി നിഷേധിക്കുമ്പോൾ യൻ യാതൊന്ന് ശിഷ്ടം ബാക്കി സ്യാൻ ഉണ്ടാകുമോ തൻ അതെ നിഗമശതൈ അനേകം വേദങ്ങളാൽ ലക്ഷണാവൃത്തിത ലക്ഷണാവൃത്തി കൊണ്ട് കൃത്യേണ വളരെ ബുദ്ധിമുട്ടി ആവേദ്യമാനം അറിയപ്പെടുന്നതും പരമസുഖമയം പരമാനന്ദപൂർണവും ആയ ഭാതി ശോഭിക്കുന്നു. തസ്മൈ അപ്രകാരമുള്ള തേ അങ്ങയ്ക്കായിക്കൊണ്ട് നമ നമസ്കാരം. ഹരി ഓം. സാരം. വേദവിത്തുകൾ ജഗദീശ്വരന്റെ രൂപം തിര്യക്കളുടേതോ മനുഷ്യന്റേതോ ദേവന്റേതോ അസുരന്റേതോ സ്ത്രീകളുടേതോ പുരുഷന്റേതോ സദ്ഗുണങ്ങളുടേതോ ദേവ അസുരന്മാരുടേതോ ഒന്നുമല്ല എന്ന് പറയുന്നു. അതറിയാൻ കുറേയേറെ വിഷമമുണ്ട്. എല്ലാം നിഷേധിക്കപ്പെടുമ്പോൾ തെളിയുന്നതും ശ്രുതികളുടെ വചനങ്ങളുടെ ലക്ഷണാവൃത്തി കൊണ്ട് അറിയുന്നതുമായ ആനന്ദ സ്വരൂപമാണെന്ന് അറിയണം. അങ്ങനെയാണത് ശോഭിക്കുന്നത്. ഹരി ഓം.
ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 4. മായായാം ബിംബിതസ്തും സൃജതി മഹദഹങ്കാരതന്മാത്രഭേദൈ ഭൂതഗ്രാമേന്ദ്രിയാദ്യൈരവി സകലജഗൻ സ്വപ്നസങ്കൽപ്പകൽപ്പം ഭൂയാ സംഹൃത്യ സർവം കമടൈവ പദാന്യാത്മനാ കാലശക്ത്യാം ഗംഭീരേ ജായമാനേ തമസി വിധിമിരോഭാസി തസ്മൈ നമസ്തേ. അന്വയം അർത്ഥം. മായായ മായയിൽ, ബിംബിത പ്രതിഫലിച്ചിരിക്കുന്നവനായ, ത്വം അവിടുത്തെ, മഹദഹങ്കാര തന്മാത്ര ഭേദൈ മഹത്തെ അഹങ്കാരം തന്മാത്രാഭേദങ്ങൾ ഇവ കൊണ്ടും, ഭൂതഗ്രാമേന്ദ്രിയാദ്യൈ അഭി പഞ്ചഭൂതങ്ങൾ ഇന്ദ്രിയങ്ങൾ മുതലായവ കൊണ്ടും, സ്വപ്ന സങ്കല്പകൽപ്പം ഉറക്കത്തിലെ ഭാവനയ്ക്ക് തുല്യമായ സകല ജഗത് എല്ലാ ലോകവും, സൃജതി അങ്ങ് സൃഷ്ടിക്കുന്നു, ഭൂയക വീണ്ടും, കമടക ആമ, പദാനി ഇവ പാദങ്ങൾ എന്ന പോലെ, കാലശക്തി കൊണ്ട്, സർവം എല്ലാം, സംഹൃത്യ സംഹരിച്ചിട്ട്, ആത്മന സ്വന്തം രൂപത്തോടുകൂടി, ഗംഭീരേ നിബിഡമായ, തമസി ഇരുട്ട്, ജായമാനേ ഉണ്ടാകുമ്പോൾ, ത്വം അങ്ങ്, വിധിമിരഹ അന്ധകാരം കൂടാതെ, ഭാസി ശോഭിക്കുന്നു, തസ്മൈരെ അങ്ങനെയുള്ള അങ്ങയ്ക്കായിക്കൊണ്ട്, നമഃ നമസ്കാരം. ഹരി. സാരം. മായയിൽ ജ്ഞാനശക്തിയാൽ പ്രതിഫലിക്കുന്ന അവിടുന്ന് മഹത്തത്വം, അഹങ്കാരം, ത്രിഗുണങ്ങൾ, പഞ്ചതന്മാത്രകൾ, പഞ്ചഭൂതങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, പ്രാണൻ എന്നിവ കൊണ്ട് ഉറക്കത്തിലെ സങ്കല്പം പോലെ ഇല്ലാത്ത പ്രപഞ്ചത്തെ ഉണ്ടെന്ന് തോന്നിക്കുന്നു. അതിൽ സൃഷ്ടിച്ചു കാലമെന്ന ശക്തി കൊണ്ട് ആമ തന്റെ കാലുകളെ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ തന്നിൽ ലയിപ്പിച്ച് ആത്മസ്വരൂപനായി ശോഭിക്കുന്നു. തമസിൽ സുഷുപ്തി ഉണ്ടാകുമ്പോൾ അങ്ങ് ബന്ധം കൂടാതെ പ്രബുദ്ധനായും ചിത് പ്രകാശകനായും സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയുള്ള അങ്ങേക്ക് നമസ്കാരം. ഹരിവു.